പ്രോട്ടീൻ പൗഡർ കഴിച്ചുണ്ടാക്കണ മസിലാണ് എന്നൊക്കെ പറഞ്ഞു. അതിന് ഞങ്ങളൊക്കെ പ്രോട്ടീൻ പൗഡർ കഴിക്കും, അതോടൊപ്പം ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കും.
പണ്ട് കാലത്ത് ലേഡീസ് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല. പൊതുവെ അവരുടെ ഫിസിക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ ലേഡീസ് ജിമ്മിൽ പോകുക എന്നൊക്കെ പറയുന്ന ഒരു ഒരു അതിശയമായിരുന്നു.
Yeah.
ഇന്നതല്ല, സർവ്വസാധാരണമായി സ്ത്രീകളും ജിമ്മിൽ പോവുകയും അവരുടെ ഫിസിക്കിനെ കുറിച്ച് വളരെയധികം ബോധവതികളുമാണ്. അ- അവർക്കായിട്ടുള്ള സ്പെഷ്യൽ ട്രെയിനിങ്ങോ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വേൾഡ് ചാമ്പ്യനായ വ്യക്തിയാണ് ആ, ഈ പറഞ്ഞ ഏ, സൗത്ത് കൊറിയയിൽ കഴിഞ്ഞ വർഷം.
ഉം, ഉം.
പക്ഷേ ഈ ഈ തവണ ഫസ്റ്റ് വന്നിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ഈ ഫസ്റ്റ് വന്നിരിക്കുന്ന വ്യക്തി ഒരു മലയാളി തന്നെയാണ്. പുള്ളി ക്ലെയിം ചെയ്തിരിക്കുന്നത് പുള്ളിയാണ് ആദ്യമായിട്ട് വേൾഡ് ചാമ്പ്യനായ ആ, മ- ഇന്ത്യക്കാരനെന്ന് ക്ലെയിം ചെയ്തിരിക്കുകയാണ്.
അതെങ്ങനെ പുള്ളിക്ക് സ്വയം ക്ലെയിം ചെയ്യാൻ പറ്റുന്നത്? നമ്മളൊരു റിസൾട്ട് വന്നതല്ലേ?
പണ്ട് എനിക്ക് ഒളിമ്പിക്സ് നഷ്ടമായ അതേ സ്ഥലത്ത് പോയി വേൾഡ് മാസ്റ്റേഴ്സിൽ വിഭാഗത്തിലാണ് അമ്പത് വയസ്സിന് മുകളിലുള്ളവരിൽ world weight lifting gold medal വന്നു. എന്റെ ഏറ്റവും വലിയൊരു അംബീഷൻ ആയിരുന്നു ഇന്ത്യയുടെ ഫ്ലാഗ് വെച്ച് നാഷണൽ ആന്തം ഒരു വിദേശത്തെ ലോകത്തിന്റെ ഏറ്റവും ഉയ ഉന്നതങ്ങളിൽ നാഷണൽ ആന്തം വെക്കുക എന്നുള്ളത്. അത് ഞാൻ അന്നാണ് ഈ പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ യു എസ് എയിൽ വെച്ചിട്ട് വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനായി.